മോഹങ്ങൾ മരവിച്ച മനസ്സുമായെന്നും അലയുന്നു ഞാനീ കുരുക്ഷേത്രഭൂവിൽ. ഇവിടെ പിടയുന്നു പ്രാണന്റെ ഘടികാരസൂചികൾ, തലയറ്റ ജഡമായി നിണമാർന്നൊരുടലുമായി. വിധി തീർത്തൊരന്ധതക്കുള്ളിൽ നിന്നും പെരുമഴക്കാലമായി പെയ്യുന്നു പുത്രശോകം. ശാപമായി മുഴങ്ങുന്നു മാതൃവാത്സല്യം, തല തല്ലിക്കരയുന്നു സ്വാർത്ഥമോഹങ്ങൾ. സ്വച്ഛന്ത മൃത്യുവായി സത്യം ശയിക്കുന്നു ശരമാരി തീർത്തൊരീ ശരശയ്യയിൽ. വിതുമ്പുന്ന പാർത്ഥന്റെ കണ്ണിൽ നിന്നൊഴുകുന്നു ക്ഷാത്രവീര്യത്തിൻ്റെ ശോണരക്തം. മാർത്തടം പിളർന്നതിൻ രക്തപുഷ്പങ്ങളാൽ സഫലമായി തീരുന്ന പത്നിതൻ ശപഥം. കാലനും കൈവിട്ട ബീഭത്സരൂപമായി അശ്വത്ഥാമാ വലയുന്നു കാനനത്തിൽ. മോഹങ്ങൾ മരവിച്ച മനസ്സുമായെന്നും അലയുന്നു ഞാനീ കുരുക്ഷേത്രഭൂവിൽ. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം മുപ്പത്തിനാല്. അളമുട്ടിയാൽ ചേരയും കടിക്കും. എത്ര സാധുവായാലും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു അതിരില്ലേ? അളയിൽ വെറുതെ കിടക്കുന്ന ചേരയെ കോലിട്ട് കുത്തിയാൽ അത് കഴിയുന്നത്രയും ചുരുണ്ടുകൂടും. കുത്ത് സഹിക്കവയ്യാതാകുമ്പോൾ അളയിൽ നിന്നും പുറത്തു ചാടി കൊത്തും. വളരെ സാധുക്കളായ ചില വ്യക്തികളെ നമുക്ക് ചുറ്റും കാണുവാൻ കഴിയും. വെറും നിഷ്കളങ്കരായ അവരെയും വെറുതെ വിടില്ല ചില വിദ്വാൻമാർ. വെറുതെ കളിയാക്കുക അല്ലെങ്കിൽ തോണ്ടിക്കൊണ്ടിരിക്കുക. ഒടുവിൽ സഹികെട്ട് അവർ പ്രതികരിക്കുന്നത് വളരെ ഭീകരമായ രീതിയിലായിരിക്കും. പഴയങ്ങാടിയിലുണ്ടായിരുന്നു രണ്ടുപേർ, മാനസികമായി അല്പം പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ. ആരെയും ഉപദ്രവിക്കാതെ നടന്നു പോകുന്ന അവരെ കളിയാക്കാനും ചിലരുണ്ട്. സഹികെട്ടാൽ രണ്ടുപേരും കല്ലെടുത്ത് ഏറു തുടങ്ങും. പിന്നെ ആർക്കൊക്കെ ഏറുകൊള്ളുമെന്ന് പറയാൻ വയ്യ. വഷളന് വളരാൻ വളം വേണ്ട എന്നൊരു ചൊല്ലുണ്ട്. ഒരാളുടെയും സഹായവും അവന് വേണ്ട. സകല കുരുത്തക്കേടും കാണിച്ച് അവൻ നടന്നോളും. ദുഷ്ടൻ പന പോലെ വളരും എന്ന് പറയാറില്ലേ? നാളെ മറ്റൊരു പഴഞ്ചൊല്ലുമായി നിങ്ങൾക്ക് മുമ്പിൽ ഞാനുണ്ടാകും. നന്ദി, നമസ്കാരം.